ജനാധിപത്യം ഇന്ത്യയുടെ ആത്മാവാണെന്ന് രജിത്ത് നാറാത്ത്.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാണല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.
ലോകത്തിന്റെ മുന്നിൽ ഭാരതമുയർത്തിപ്പിടിച്ച ജനാധിപത്യ മൂല്യങ്ങളും അവകാശങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് ഇല്ലാതാക്കാനുള്ള ഫാസിസ്റ്റ് ശൈലി രാജ്യത്തിന്റെ ആത്മാവിനെ തകർക്കുന്നതിന് തുല്യമാണെന്നും വോട്ടർ പട്ടിക ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിരേഖയാണ്, ആ രേഖ സത്യസന്ധവും പരാതി രഹിതവും ആയി മാറേണ്ടതാണെന്നും DCC general secretary Rajith Marath പറഞ്ഞു.
വാർത്താ മാധ്യമങ്ങൾ ഇന്ന്
പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ ടൗൺ ബാങ്ക് പരിസരത്ത് വെച്ച് നടന്ന സിഗ്നേച്ചർ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ബാബറി മസ്ജിദായിരുന്നു ഈ രാജ്യത്തിന്റെ അധികാരം പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള നരേന്ദ്രമോദിയുടെയും ബിജെപിയുടെയും തുരുപ്പുചീട്ട്. അവിടെ പ്രതിഷ്ഠ നടത്തുകയും അതുവഴി ഈ രാജ്യത്തിലെ ഹൈന്ദവ വിശ്വാസികളുടെ മനസ്സിലേക്ക് വർഗീയ വികാരം കുത്തിനിറച്ച് വീണ്ടും അധികാരത്തിൽ വരാൻ സാധിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിലേക്ക് പോയപ്പോ രാജ്യമാകെ ചർച്ച ചെയ്തു. ഇനിയും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്ത് അധികാരമുണ്ടായാൽ ഇന്ത്യയുടെ ഭരണഘടനാ സ്ഥാപനങ്ങൾ ഓരോന്നോരോന്നായി ഈ രാജ്യത്തിനകത്ത് തകർന്നു പോവുകയാണ്. സുപ്രീം കോടതിയിൽ പ്രഗത്ഭരായ ജഡ്ജിമാർ വിധി പറയാൻ സാധിക്കാതെ പുറത്തിറങ്ങി വന്ന് പത്രസമ്മേളനം നടത്തിക്കൊണ്ട് പറയുന്നത് ഞങ്ങൾ കേട്ടു. ഞങ്ങളുടെ വാക്കിനും നാക്കിനും കൂച്ചുവിലങ്ങിട്ടിരിക്കുന്നു. ആരാ കൂച്ചുവിലങ്ങിടുന്നത്? ഇന്ത്യയുടെ ഒരു ഭരണഘടനാ സ്ഥാപനം, ജുഡീഷ്യറിയുടെ ഏറ്റവും വലിയ ശ്രീകോവിലെന്ന് ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന സുപ്രീം കോടതിയിലെ ജഡ്ജിമാരാണ് പറയുന്നത്, ഞങ്ങളുടെ വാക്കിനും നാക്കിനും കൂച്ചുവിലങ്ങിട്ടിരിക്കുന്നു.
പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് K Jayaraj ചടങ്ങിൽ അധ്യക്ഷനായി. നേതാക്കളായ M K Rajan, P Lalitha teacher, advocate D K Gopinath, E P Shyamala, K K Phalgunan, K P Mohanan, P V Surendran, V M Peethambaran, M E Damodaran Namboothiri, P V Priya, Pilakkal Ashokan, K T Harish, Prashanth Korom, Prabhakaran Adiyodi, N V Sreenivasan, Joseph Kattathara, K M Umeshan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാണല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
19,000 മുതൽ 3 ലക്ഷം വരെ വില വരുന്ന കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ്സിൽ നിന്നും നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ ഡിസൈനിന് ചേരുന്നവ തിരഞ്ഞെടുക്കാം. ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ബഡ്ജറ്റിൽ വളരെ മനോഹരമായ ബെഡ്റൂം സെറ്റ്സ് സ്വന്തമാക്കാം. ഇതുകൂടാതെ 15-ലധികം പ്രീമിയം ബെഡ്റൂം സെറ്റ് ഓഫേഴ്സും 10,000-ത്തിന് മുകളിലുള്ള ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ലഭ്യമാണ്. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.